ക്രിസ്തുവിനെ അനുഗമിച്ചിരുന്ന ക്രൈസ്തവരെ പിടികൂടി കൊലപ്പെടുത്തി ആനന്ദം കണ്ടിരുന്ന സാവൂൾ പീഡിപ്പിച്ചത് ക്രിസ്തുവിനെ തന്നെയാണ് എന്ന സത്യം ക്രിസ്തു തന്നെ വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ സാവൂൾ എന്ന പട്ടാളക്കാരനെ, ക്രിസ്ത്യാനികളെ പിടികൂടി കൊന്നു നടന്നവനെ ക്രിസ്തുവിനു വേണ്ടി, അവന്റെ വചനത്തിന്റെ പ്രഘോഷണത്തിന് വേണ്ടി സ്വജീവൻ വിട്ടുകൊടുത്തുകൊണ്ട് വിശുദ്ധ പൗലോസായി മാറിയത് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 9:1-20 വിവരിക്കുന്നു. മനുഷ്യന്റെ ശക്തിക്ക്, ചിന്തയ്ക്ക്, കരുത്തിന്, കൊടുക്കൽ വാങ്ങലുകൾക്കൊക്കെ പരിധിയുണ്ട്, പരിമിതികളുണ്ട്. എന്നാൽ ശക്തനായ ക്രിസ്തുവിന്റെ സ്പർശനം കിട്ടിക്കഴിയുമ്പോൾ അവനും അവനു വേണ്ടിയും തിരുസഭയിൽ പ്രശോഭിക്കും. പരിമിതികളില്ലാത്ത, അളവുകളില്ലാത്ത അവന്റെ സ്നേഹത്തിന്, വചനത്തിന് സാക്ഷികളാകും. ഈ കൃപ ദൈവം നമ്മിൽ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.